കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കാം മനാഫിന് എതിരെ രംഗത്ത് വന്നിട്ടുള്ള അർജുവിൻ്റെ കുടുംബം. നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. യഥാർത്ഥത്തിൽ അർജുവിൻ്റെ ഫാമിലിയെ സംബന്ധിച്ചിടത്തോളം അർജുവിനെ കിട്ടുക എന്നുള്ളത് വരെ ആയിരുന്നു അവരുടെ ചിന്താഗതി. അത് കഴിഞ്ഞതിന് ശേഷം അവരുടെ തനി സ്വഭാവം അങ്ങ് മാറുകയാണ്. നമ്മൾ ഈ അർജുനും മനാഫ് അർജുവിനെ തിരയുന്ന സമയത്തും കണ്ടെത്തുന്നതിന് വേണ്ടി ഏറെ പരിശ്രമിക്കുന്ന സമയത്തും വർഗീയ വിഷം തുപ്പുന്ന ഒരുപാട് മനുഷ്യരെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു അല്ലേ? പക്ഷേ അതിൻ്റെ മറ്റൊരു മുഖമാണ് യഥാർത്ഥത്തിൽ ഇത്. ജിതിന് എന്ന് പറയുന്ന അർജുവിൻ്റെ അളിയനെ നിങ്ങൾ ആരാണെന്ന് അറിയണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ജിതിൻ്റെ ഫേസ്ബുക്ക് പേജ് പോയിട്ട് നോക്കിയാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം ആ ഒരു കുടുംബമൊക്കെ മനാഫിനോട് ഏറെ സപ്പോർട്ടായിട്ട് നിന്നിട്ടുണ്ടായിരുന്ന കുടുംബം അർജുവിനെ ആ ചേതനയറ്റ ശരീരമാണെങ്കിൽ പോലും അത് ലഭിച്ചതിന് ശേഷം അവർ കാണിച്ച ഒരു നിലപാട് ലോകത്ത്, കേരളത്തിൽ, ലോകത്ത്, ഭൂമിയിൽ തന്നെ ഒരു മനുഷ്യനും ഇത്രയ്ക്കും വലിയ നന്ദികേട് കാണിക്കില്ല എന്ന് തന്നെ പറയാം. കാരണം എത്രമാത്രം അവർ അധപ്പതിച്ചു പോയിരിക്കുന്നു എന്ന് വെച്ചാൽ മനാഫിനെതിരെ അവർ ആഞ്ഞടിച്ച് സംസാരിക്കുമ്പോഴും മനാഫ് അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, മനാഫ് പണം അർജുൻ്റെ പേരിൽ പണം സമ്പാദിക്കുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ വെറുതെ അവിടെ മീഡിയക്ക് മുന്നിൽ വെച്ചിട്ട് പുലമ്പുകയല്ല ജിതിനും കുടുംബവും ചെയ്യേണ്ടത്. അവിടെ നിങ്ങൾ തെളിവ് കാണിക്കണം. തെളിവ് കാണിച്ചിട്ട് വരാനാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ വെറുതെ ഞങ്ങൾ അത് കാണിക്കും, ഞങ്ങൾ പിന്നെ ഇത് കാണിക്കും എന്ന് പറയല്ലാതെ തെളിവ് കണ്ടുവരാൻ പറ്റുമോ? പക്ഷേ മനാഫ് അവിടെയൊക്കെ കൊടുത്ത മറുപടി ഉണ്ടല്ലോ, എന്നെ നിങ്ങൾക്ക് മാനാഞ്ചിറ ടൗണിൽ വെച്ച് കല്ലെറിഞ്ഞ് കൊല്ലാം എന്നൊക്കെ ഒരു മനുഷ്യന് ഇത്രയും നിഷ്കളങ്കതയോടെ പറയുന്നുണ്ടെങ്കിൽ ആ മനുഷ്യൻ്റെ മനസ്സിൽ കളങ്കമില്ല എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. ഇവിടെ മറ്റൊരു കാര്യം, മനാഫിനെതിരെ അവർ ആ കുടുംബം ആഞ്ഞടിച്ചു വന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താ അറിയോ? ഇവരുടെ മനസ്സിൽ അവരെ വിഷയം മനാഫ് എന്ന് പറയുന്ന അവൻ്റെ പേരാണ് അവരുടെ വിഷയം. നമുക്ക് ഇതിന്ന് ചോറ് തിന്നുന്നവർക്ക് മനസ്സിലാക്കാൻ കഴിയും. മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. മനാഫ് യൂട്യൂബ് ചാനൽ ഉണ്ടാക്കി പൈസ ഉണ്ടാക്കുന്നു യൂട്യൂബ് ചാനലിലൂടെ. എന്താ മനാഫിന് എന്താ യൂട്യൂബ് ചാനൽ ഉണ്ടാക്കാൻ പറ്റൂലേ? നമുക്ക് നമ്മളതായ കാര്യങ്ങൾ 72 ദിവസമാണ് ആ മനുഷ്യന് ഊണും ഉറക്കവുമില്ലാതെ അർജുന് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടത്.
അർജുൻ എന്ന് പറയുന്ന മനുഷ്യന് വേണ്ടിയിട്ട്, അർജുൻ എൻ്റെ സഹോദരനാണ്, പക്ഷേ മനാഫ് ഇത്രത്തോളം ആത്മാർത്ഥത കാണിച്ചതാണ് ഇവർക്ക് പറ്റാതിരുന്നത്. യഥാർത്ഥത്തിൽ ഇന്നത്തെ സാഹചര്യത്തിൽ ഒരു മനുഷ്യന് മനുഷ്യനായിട്ട് ജീവിക്കുക എന്നുള്ളത് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള വർഗീയ ചിന്താഗതി വെച്ച് പുലർത്തുന്ന മനുഷ്യർക്ക് ഒരിക്കലും, ആ ചിന്താഗതിയോടെ ജീവിക്കുന്ന മനുഷ്യർക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് ഈ 72 ദിവസവും നമ്മൾ മനസ്സിലാക്കിയത്. നിങ്ങൾക്കറിയുന്നതായിരിക്കും യൂട്യൂബേഴ്സായിട്ടുള്ള ചാണക്യന്, അതേപോലെ ഇത്രയും വർഗീയമായിട്ട് ചിന്തിക്കുന്ന ഒരുപാട് വർഗീയവാദികളൊക്കെ അതിനെതിരെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. സത്യം ലോകം വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. ഇവിടെയൊക്കെ മാൽപ്പയുടെ യൂട്യൂബ് ചാനലിന് പോലും അവരെ എതിർത്ത് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ മാൽപ്പ യൂട്യൂബ് ചാനലിലൂടെ റീച്ച് ഉണ്ടാക്കിയായിരുന്നു ലക്ഷ്യം എന്നൊക്കെ പറയുമ്പോഴേ നമ്മൾ ചിന്തിക്കണം. അവിടെ തന്നെ ആ ഫാമിലിയെ നമ്മൾ മാർക്ക് ചെയ്യണം. ആ ഫാമിലി പറഞ്ഞ വാക്കാണ് മാൽപ്പ യൂട്യൂബിലൂടെ വരുമാനം ഉണ്ടാക്കുന്നു അർജുൻ്റെ വീഡിയോ ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ. കാരണം മാൽപ്പ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, 4000-ലധികം ആളുകളെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്, 4000-ലധികം ഡെഡ് ബോഡികൾ മാൽപ്പ എടുത്തിട്ടുണ്ട്. അവർക്കൊന്നും ഇല്ലാത്ത കംപ്ലൈൻറ്റ് എന്താണ് അർജുൻ്റെ കുടുംബത്തിന് എന്ന് മനസ്സിലാക്കേണ്ടത് എന്താ അറിയോ? കാരണം മാൽപ്പയെയും തള്ളിപ്പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ കാണുന്ന പ്രേക്ഷകർ മനസ്സിലാക്കിക്കോളൂ, അവരെ ചിന്താഗതിയിൽ അവർ ചിന്തിക്കുന്നത് വർഗീയമായിട്ടും വളരെ മനുഷ്യത്വമില്ലാത്തതുമാണ് എന്ന്. കാരണം ആ അമ്മ, അർജുൻ്റെ അമ്മ മുൻപ് ഇങ്ങനെയായിരുന്നില്ല, അർജുവിൻ്റെ സിസ്റ്റർ മുൻപ് ഇങ്ങനെ ആയിരുന്നില്ല. മനാഫ് ഫോൺ എടുക്കുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മൾ ആലോചിച്ച് നോക്കൂ, ഒരു മനുഷ്യൻ്റെ ഫോണിലേക്ക് നിരന്തരം ഫോൺ വിളിച്ചാലേ ആ മനുഷ്യന് എന്ത് ഉത്തരം നൽകാൻ പറ്റും? വെറുതെ ഒരു മനുഷ്യന് ഇത്രയൊക്കെ കഷ്ടപ്പെട്ട് ത്യാഗം സഹിച്ചിട്ടും അതിനൊക്കെ പിന്നെ പറയുന്നുണ്ട് മനാഫിന് മൈലേജ് കിട്ടാനാണെന്ന്. തികച്ചും തെറ്റാണ്. സാഗർ കോയ ടിമ്പേഴ്സ് എൻ്റെ ഉടമയായിട്ടുള്ള മനാഫിന് സാഗർ കോയക്കായുടെ പേര് വെച്ചുകൊണ്ട് ഒരുപാട് മൈലേജ് ഉണ്ടാക്കാമായിരുന്നു. ഞാൻ ആ നാടുമായി അന്വേഷിച്ച് നോക്കിയപ്പോഴേ സാഗർ കോയ എന്ന് പറയുന്ന ഒരു മഹത്തായ മനുഷ്യന് യഥാർത്ഥത്തിൽ കർണാടകയിലൊക്കെ ഒരുപാട് പിടിപാടുള്ള അവിടുത്തെ ഒരു അധികാരി തന്നെയായിരുന്ന ഒരു നല്ല മനുഷ്യൻ്റെ മകനാണ്. നമ്മൾ എപ്പോഴും പണ്ടൊക്കെ പറയാറുണ്ടല്ലോ, നല്ല ഉപ്പക്ക് പിറക്കണമെന്ന്. യഥാർത്ഥത്തിൽ നമ്മളെപ്പോഴും നമ്മുടെ തനി സ്വഭാവം കാണിക്കുന്നത് എന്താ അറിയോ? ചില സമയങ്ങളൊക്കെ നമ്മൾ തറവാട് തെരഞ്ഞു പോവേണ്ടി വരും. ഇപ്പം ഈ അർജുൻ്റെ കുടുംബം ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോഴും തറവാട് അന്വേഷിക്കേണ്ട അവസ്ഥയിലേക്ക് പോവുകയാണ്. യഥാർത്ഥത്തിൽ ജിതിൻ്റെ, അതായത് അർജുൻ്റെ അളിയൻ്റെ പിന്നെ ബാക്ക് എൻഡ് നമ്മൾ പരിശോധിക്കണം തീർച്ചയായിട്ടും. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം അവൻ്റെ ഫേസ്ബുക്ക് പേജ് കണ്ടപ്പോഴാണ് മനസ്സിലാക്കുന്നത് വിഷയം മറ്റൊന്നുമല്ല എന്ന്. ഇത്രമാത്രം വർഗീയമായിട്ട് സംസാരിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ആ കുടുംബമൊക്കെ പെട്ടെന്ന്, കാരണം ചെറിയ ചെറിയ വിഷയങ്ങളാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, കുറച്ച് വീഡിയോസുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ മനാഫ് എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് ഞാൻ ചിന്തിച്ച് നോക്കുമ്പോഴേ പല വിധത്തിലും ഞാൻ മനാഫിനെക്കുറിച്ച് ചിന്തിച്ച് നോക്കി. ഒരിക്കലും യോജിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. കാരണം പല വിധത്തിലും ഞാൻ ആലോചിച്ചു, മനാഫ് ഇങ്ങനെ ചെയ്തിട്ടുണ്ടാവുമോ? പക്ഷേ പല വിധത്തിലും ഞാൻ അതേക്കുറിച്ച് അന്വേഷിച്ചപ്പോഴേ മനാഫിന് അങ്ങനെ, കാരണം അവിടെ നാട്ടിൽ നിന്ന് പോലും എനിക്ക് അവിടുത്തെ നാട്ടുകാരായിട്ടില്ല, സ്വന്തം നാട്ടുകാർ ആർക്കറിയാലോ സ്വന്തം അവിടെയുള്ളൊരു വ്യക്തിയെക്കുറിച്ച്. സാധാരണ നമ്മൾ കല്യാണമൊക്കെ അന്വേഷിക്കുമ്പോൾ എന്താ ചെയ്യുക, ആ നാട്ടിൽ നിന്ന് ഒരു എന്താണ് ആ വ്യക്തിയെക്കുറിച്ച് ചോദിച്ചു നോക്കും. മനാഫ് എന്ന് പറയുന്ന മനുഷ്യനെക്കുറിച്ച് നിങ്ങൾ മനാഫിൻ്റെ നാട്ടിൽ പോയിട്ട് അന്വേഷിക്കണം. ഞാനങ്ങനെ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. ഒരാൾ പോലും മനാഫിനെ എതിർത്ത് സംസാരിക്കില്ല. മനാഫ് എന്ന് പറയുന്ന മനുഷ്യനെ ഇത്തരത്തിൽ അർജുന് വേണ്ടിയിട്ട് പണം പിരിച്ചിട്ട് സമ്പാദിക്കേണ്ട ഗതികേട് മനാഫിനില്ല നിലവിൽ. പക്ഷേ അർജുവിൻ്റെ കുടുംബം ഇത്തരത്തിൽ വളരെ മോശമായിട്ട് പെരുമാറുമ്പോൾ മനുഷ്യത്വത്തിൻ്റെ കരങ്ങൾ എവിടേക്കാണ് പോകുന്നത് എന്ന് നമ്മൾ ചിന്തിക്കണം. അതേപോലെ ഇവരെ ഒരേ സമയം രഞ്ജിത്ത് ഇസ്രായേലിനെയും എല്ലാവരെയും തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണ്? അവിടെയൊക്കെ അവരെ ലക്ഷ്യം ഇതൊന്നുമല്ല. തെളിവുണ്ടെങ്കിൽ തെളിവുമായിട്ട് വരണം. അർജുൻ്റെ ഭാര്യയ്ക്ക് ജോലി കൊടുത്തത് ഞാൻ പറയുന്നു ഗവൺമെൻറ് ചെയ്ത ഏറ്റവും വലിയൊരു തെറ്റായിപ്പോയി എന്ന് പറയുന്നു. എത്ര എത്ര മനുഷ്യര് ഇതേപോലെ ഭർത്താക്കന്മാർ മരിച്ചു പോയിട്ടുണ്ട്, വലിയ വലിയ അപകടത്തിൽ മരിച്ചു പോയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഒരുപാട് വിഷയങ്ങൾ ഇതേപോലെ നോക്കണം. അവിടെയൊന്നും ഭാര്യയ്ക്ക് ജോലി കൊടുത്തിട്ടില്ല. പക്ഷേ ഇവിടെ ഗവൺമെൻറ് ചെയ്ത ഒരു അനീതി എന്ന് വേണമെന്നുണ്ടെങ്കിൽ അതിനെ പറയാം. അങ്ങനെയാണെങ്കിൽ എത്ര എത്ര ഭർത്താക്കന്മാർ മരിച്ചുപോയ ഭാര്യമാർ അത്യാവശ്യം എഡ്യൂക്കേറ്റഡ് ആയിട്ട് അവർക്ക് എത്ര പേർക്ക് ജോലി കൊടുക്കണം? PSC കിട്ടായിട്ട് വരി നിൽക്കുകയാണ് ഒരുപാട് ആളുകൾ. ഇവിടെയാണ് ഇത്രയൊക്കെ നീതി കാണിച്ചിട്ടും ഇത്രയൊക്കെ അർജുൻ്റെ കുടുംബത്തിനോട് ഗവൺമെൻറ്റും ഇവിടുത്തെ സമൂഹവും കേരളക്കരയിലുള്ള ഓരോ മനുഷ്യരും നീതി കാണിച്ചിട്ടും ചെയ്തത് പരമചെറ്റത്തരം എന്ന് മാത്രമേ പറയാനാവൂ. ഞാൻ ആദ്യമ നിമിഷത്തിൽ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട സമയത്ത് ഞാൻ ആദ്യമ നിമിഷത്തിൽ അന്ന് അർജുൻ്റെ സഹോദരി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ഇതിനെതിരെ മനാഫിന് ഒരു നന്ദി പോലും പറയാൻ അവർ കൂട്ടാക്കിയില്ല. പക്ഷേ അന്ന് ഞാൻ യഥാർത്ഥത്തിൽ ഇത് അന്ന് ആ ഒരു സമയത്ത് പോലും മനാഫ് പറഞ്ഞത് എന്താ അറിയോ? അവളെൻ്റെ സഹോദരിയാണ്. ആ കുഞ്ഞിനെക്കുറിച്ച്, അർജുൻ്റെ കുഞ്ഞിനെക്കുറിച്ച് പറഞ്ഞപ്പോഴും മനാഫ് പറഞ്ഞത് അർജുൻ്റെ മകന് എൻ്റെ കൂടെ മകനാണ്. ഈ ഒരു സമയത്തും ഇന്നലെയും ആ വാർത്താ സമ്മേളനത്തിൽ വന്നിട്ട് ആ കുടുംബം മുഴുവൻ വളരെ ഒരിക്കലും ചിന്തിക്കാൻ പറ്റാത്ത രീതിയിൽ മനാഫിനെ തള്ളി പറഞ്ഞ സമയത്ത് അതിനൊക്കെ അനുകൂലിച്ച ആളുകൾ ചിന്തിക്കേണ്ടത് എന്താ അറിയോ? അവിടെ പോലും മനാഫ് അതേ സമയത്ത് പത്രസമ്മേളനം നടക്കുന്ന സമയത്ത് ആ കുടുംബത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് മനാഫ് പറയാനുള്ളതെന്ന് ചോദിച്ചപ്പോൾ മനാഫ് പറഞ്ഞ്, എനിക്ക് ഇപ്പോഴും ആ കുടുംബത്തിനോട് ബഹുമാനമാണ്, ഞാൻ ഇപ്പോഴും ആ കുടുംബത്തെ സ്നേഹിക്കുന്നു. അവർ അതെന്താണ് അവരങ്ങനെ പറയുന്നത് ചോദിച്ചപ്പോൾ അവർ അങ്ങനെ പറഞ്ഞതാവില്ല, അതൊക്കെ ഞാൻ സംസാരിച്ച് ക്ലിയർ ചെയ്യാവുന്ന വിഷയമുള്ളൂ, അവരെ ആരോ തെറ്റിദ്ധരിപ്പിച്ചതാണ്. ഇത്രയൊക്കെ മനാഫിനെ അവർ തള്ളിപ്പറഞ്ഞിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ അറിയോ? ഒരു പ്രാവശ്യം പോലും മനാഫ് ഈ കുടുംബത്തെ തള്ളിപ്പറഞ്ഞില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അർജുൻ്റെ ബ്രദർ പറയുന്നുണ്ടായിരുന്നു, ആ ബൈക്ക് ചേട്ടൻ എന്നോട് നന്നാക്കിയിട്ട് കൊണ്ടുവെക്കാൻ വീട്ടിൽ പിന്നെ നന്നാക്കിയതിന് ശേഷം അത് എടുത്തോണ്ടു എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ മനാഫ് യഥാർത്ഥത്തിൽ എന്താണ് ചെയ്തത്? ആ ബൈക്ക് നന്നായ സമയത്ത് അതിൻ്റെ ഓണർ മനാഫിനെ വിളിച്ചു പറഞ്ഞു. ആ സമയത്ത് മനാഫ് അത് കൊണ്ടുവച്ച് കൊടുത്തു, അവരെ വീട്ടിൽ കൊണ്ടുവച്ച് കൊടുത്തു. മനാഫ് വീട്ടിൽ അവൻ്റെ വീട്ടിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് മനാഫിൻ്റെ വീട്ടിൽ അവിടെ വെച്ചു. കാരണം മനാഫിൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണ് വർക്ക്ഷോപ്പ് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പക്ഷേ അതേ സമയം മനാഫ് ഇത്രയൊക്കെ സാലറി കൊടുത്തിട്ടുണ്ടായിരുന്നു, 75,000 രൂപ മാസം സാലറി കൊടുക്കാറുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷേ അതിനെയും വിവാദമായിട്ട് ചിത്രീകരിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. മനാഫ് 75,000 രൂപ ചുരുങ്ങിയത് അർജുന് സാലറി കൊടുക്കാറുണ്ടായിരുന്നു. അവിടെ അതിനെയും വർഗീയമായിട്ട് ചിത്രീകരിച്ചിട്ട് വളരെ മോശമായിട്ട് സംസാരിച്ച ഒരുപാട് മനുഷ്യരുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ മനാഫ് ചില ഇടങ്ങളിൽ ഒരുപാട് ഇമോഷണലായിട്ട്, കാരണം സത്യം തെളിയിക്കുന്നതിന് വേണ്ടി മനാഫ് ഒരുപാട് ഇമോഷണലായിട്ട് സംസാരിച്ചിട്ടുണ്ടാവാം. മനാഫിൻ്റെ മനസ്സ് വളരെ അധികം പരിശുദ്ധമാണെന്നും കളങ്കമില്ലാത്ത മനസ്സാണെന്നും ഇനിയും മനസ്സിലാക്കാൻ കഴിയാത്തവരോട് ഇനിയും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം ആ കുടുംബത്തെ തെറ്റിദ്ധരിപ്പിച്ച് വർഗീയത സൃഷ്ടിക്കാനാണ് യഥാർത്ഥത്തിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ചോറ് തിന്നുന്ന മലയാളികൾ ചിന്തിച്ചാലും മനസ്സിലാക്കിയാലും നന്നാവും എനിക്ക്. കാരണം ലോകം മുഴുവനും മനാഫിനെ അംഗീകരിച്ചു, മനാഫിനെ ഏറ്റെടുത്ത് മനാഫ് ഒരുപാട് കുത്തുവാക്കുകൾ പറഞ്ഞിടത്ത് പോലും മനാഫ് നല്ലൊരു മനുഷ്യനായിരുന്നു എന്ന് ലോകം അംഗീകരിച്ചിട്ടും, സാധാരണ ഒരു ചൊല്ലുണ്ട്, പാല് കൊടുത്ത കൈകളിൽ കൊത്തുന്നു പാമ്പ് എന്ന്. യഥാർത്ഥത്തിൽ ഇത് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്.
നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ കാര്യം എന്താ അറിയോ? മനാഫ് എന്ന് പറയുന്ന വ്യക്തി ഇത്രമാത്രം കഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നെങ്കിൽ നമ്മൾ അർജുൻ്റെ ആ ഒരു ശോഷിച്ച ശരീരം പോലും ലഭിക്കുമായിരുന്നില്ല. ലോകം മുഴുവനും മനാഫിന് സല്യൂട്ട് ചെയ്തപ്പോൾ അത് ഇവർക്കൊട്ടും രസിച്ചില്ല. അന്നും ഇതേ സമയത്തും ഏറ്റവും വർഗീയത പുലമ്പിയിരുന്നതും ഇത്തരം മനുഷ്യരുമായിട്ട് സഹവർത്തിത്വം ഉള്ളവർ തന്നെയായിരുന്നു എന്ന് മലയാളികൾ മനസ്സിലാക്കണം. അർജുൻ്റെ കുടുംബത്തിന് എപ്പോഴാണ് മനാഫ് വേണ്ടാത്തവനായത്? നമ്മൾ ചിന്തിക്കണം. ഇത്രയൊന്നും ദിവസങ്ങളൊന്നും 70 ദിവസം എത്തിയപ്പോഴും മനാഫിന് ആ കുടുംബം വേണ്ടാത്തവനായിരുന്നില്ല. ഇപ്പോഴാണ് ആ കുടുംബത്തിന് മനാഫ് വേണ്ടാത്തവനായത്. നമ്മൾ ചിന്തിക്കണം. ചോറ് തിന്നുന്ന മലയാളികളെ ചിന്തിച്ചേ മതിയാവൂ. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ അവൻ്റെ പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.